നമ്മളൊരു പടുതാക്കുളം ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പോൾ അതിനകത്തുനിന്ന് വേസ്റ്റ് വെള്ളം നമുക്ക് പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് നമ്മളൊരു സംവിധാനം, അങ്ങനെ ഒരു പൈപ്പ്, 2 ഇഞ്ച് പൈപ്പ് നമ്മൾ ഈ മണ്ണ് തുരന്നിട്ട് അകത്തുകൂടി അപ്പുറത്തേക്ക് എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മണ്ണ് തുരക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു 2 ഇഞ്ചിൻ്റെ ഒരു GI പൈപ്പാണ്. ഈ 2 ഇഞ്ച് GI പൈപ്പിന് പുറത്ത് നമ്മളൊരു മെറ്റൽ പീസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വ്യാസം ഏകദേശം ഒരു 3 ഇഞ്ചായിട്ടുണ്ടാവും. ഇത് വെച്ചിട്ട് നമ്മൾ മണ്ണ് ഇതിനകത്തുനിന്ന് പുറത്തേക്ക് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ ഇതിനുള്ളിൽ നമ്മൾ കുറച്ച് മണ്ണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ മണ്ണ് നമ്മൾ ഇതാ പുറത്തെടുത്ത് കാണിക്കാം. ഇതാ ഏകദേശം ഒരു അര ഇഞ്ചിൻ്റെ വലിപ്പമുള്ളൊരു കട്ടയാണ്. ഇതാ വീണ്ടും ഒരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു 1.5 ഇഞ്ചിൻ്റെ മണ്ണ് നമുക്ക് ഇതിനകത്തുനിന്ന് നമുക്ക് പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റി. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂ ഒരു 2-3 മണിക്കൂർ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് 2-3 മീറ്റർ ഉള്ള മണ്ണെടുത്ത് നമുക്ക് പൈപ്പിടാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.